ഹലോ, Vocal Care registration പൂർത്തിയാക്കിയതിന് അഭിനന്ദനം. എങ്ങനെയാണ് കോഴ്സ് വെബിനാർ കാണേണ്ടതെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദമാക്കുന്നത്. Vocal Care കോഴ്സുകൾ ആക്സസ് ചെയ്യാൻ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും ആപ്ലിക്കേഷൻ ലഭ്യമാണ്. പ്ലേ സ്റ്റോറിൽ പോയി Vocal Care എന്ന് സെർച്ച് ചെയ്താൽ ആപ്ലിക്കേഷൻ ലഭിക്കും. അതിൽ ഇങ്ങനെയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ കാണുക. ആദ്യം അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ലോഗിൻ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതേ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിലിൽ ഏതെങ്കിലും ഒന്ന് ഇവിടെ നൽകിക്കൊണ്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് അപ്പോൾ OTP വരും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാം. ആപ്ലിക്കേഷൻ്റെ താഴ്ഭാഗത്തായിട്ട് 3-4 മെനു ബട്ടൺസ് കാണാം. ഫീഡ്, കോഴ്സ്, വെബിനാർ, മെസ്സേജസ് എന്നിവയാണ് പ്രധാനപ്പെട്ട മെനു ബട്ടൺസ്. ഇതിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള സീക്രട്ട് ഓഫ് Singing എന്ന വെബിനാർ രണ്ടാമത്തെ മെനു ബട്ടണായ കോഴ്സ് സെക്ഷനിലായിരിക്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെ, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മെനു ബട്ടൺ കോഴ്സ് ബട്ടണാണ്. കോഴ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോഴ്സ് ബട്ടൺ ഓപ്പൺ ചെയ്യുമ്പോൾ വോക്കൽ കെയറിൻ്റെ വിവിധ കോഴ്സുകൾ അവിടെ കാണാം. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടില്ലാത്ത മറ്റു കോഴ്സുകൾ ഇപ്പോൾ ലോക്ക്ഡ് ആയിട്ടായിരിക്കും അവിടെ കാണിക്കുന്നത്. എന്നാൽ പർച്ചേസ് ചെയ്തിട്ടുള്ള സീക്രട്ട് ഓഫ് Singing എന്ന് പറയുന്ന കോഴ്സ് അവിടെ ഓപ്പൺ ആയിരിക്കും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ പ്രിവ്യൂ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെബിനാർ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സിമ്പൽ കാണാം, അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ പ്ലേ ബട്ടണുണ്ട്.
വെബിനാർ വീഡിയോ കാണുന്നതിന് മുൻപ് ചില പ്രധാന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. Vocal Care സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ടതും ബേസിക്കുമായ ഒരു ക്ലാസ്സാണ് ഈ വെബിനാർ വീഡിയോ. അതുകൊണ്ടൊരു യൂട്യൂബ് വീഡിയോ കാണുന്നത് പോലെ വളരെ ലാഘവത്തോടെ ദയവായിട്ട് ഈ ക്ലാസ് കാണാതിരിക്കുക. ഡ്രൈവ് ചെയ്യുമ്പോഴോ മറ്റ് ജോലികൾ ചെയ്യുമ്പോഴോ ഇതിൻ്റെ ഓഡിയോ മാത്രം കേൾക്കാതിരിക്കുക. നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഇൻവോൾവ്മെൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ ക്ലാസ്സിൽ പറയുന്ന പല ആക്ടിവിറ്റികളും ഇതിനിടയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് മറ്റു ജോലിക്കിടയിൽ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തത്. കൂടാതെ ഈ ക്ലാസ്സിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഒരു നോട്ട്ബുക്കും പേനയും കൂടെ കരുതുക. 1 മണിക്കൂർ 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ക്ലാസ്സാണിത്. അതിനാൽ ഇത്രയും സമയം ഒറ്റ തവണയായി ഈ വെബിനാർ വീഡിയോ കാണാൻ ശ്രമിക്കുക. ആവശ്യത്തിന് മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ കണക്ഷൻ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ഡിവൈസിൽ ബാറ്ററി ചാർജ് ഉണ്ട് എന്ന് ഉറപ്പാക്കുക. അങ്ങനെ ഈ ക്ലാസ് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാതെ മുഴുവനും പങ്കെടുക്കാൻ ശ്രമിക്കുക. വെബിനാർ മുഴുവനും കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം വോക്കൽ കെയറിൻ്റെ 6238241968 എന്ന ഇതേ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. വോക്കൽ കെയറിൽ ജോയിൻ ചെയ്തതിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.